നമസ്കാരം. ജനങ്ങൾക്കിടയിൽ ഇത്രയേറെ വെറുക്കപ്പെടാൻ സാഹചര്യമൊരുക്കിയ ഒരു സർക്കാരിന്റെ പ്രവർത്തനങ്ങളുടെ പരിണിത ഫലമാണ് ഈ തെരഞ്ഞെടുപ്പെന്നാണ് ഇപ്പോൾ കോൺഗ്രസ് നേതാവ് kc venugopal പറഞ്ഞിരിക്കുന്നത്. നിലമ്പൂരിൽ യു ഡി എഫ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു kc venugopal. മുഖ്യമന്ത്രി മലപ്പുറത്തെ അപമാനിച്ചു. ചതിയെന്ന പ്രയോഗം ഉപയോഗിക്കാൻ ഏറ്റവും യോഗ്യനായ ഒരാൾ മുഖ്യമന്ത്രി തന്നെയാണ്. അത് കേരളത്തിലെ ജനങ്ങൾക്കറിയാം. ഹിന്ദു പത്രത്തിന് നൽകിയ ഇന്റർവ്യൂവിൽ നൂറ്റി അമ്പത് കിലോ സ്വർണവും നൂറ്റി ഇരുപത്തിമൂന്ന് കോടി രൂപയും മലപ്പുറം ജില്ലയിൽ നിന്ന് മാത്രം പിടിച്ചെടുത്തുവെന്നാണ് പറഞ്ഞത്. ആ പണം തീവ്രവാദ പ്രവർത്തനങ്ങൾക്കും ദേശവിരുദ്ധ പ്രവർത്തനങ്ങൾക്കും ഉപയോഗിക്കാൻ വേണ്ടിയിട്ടുള്ള പണമാണെന്ന് മുഖ്യമന്ത്രി പറഞ്ഞിരുന്നു. മലപ്പുറത്തെ ഇങ്ങനെ സംശയത്തിന്റെ മുനയിൽ കൊണ്ടുപോയി നിർത്തി ഈ ജില്ലക്കെതിരെ ഏറ്റവും വലിയ ചതിപ്രയോഗം നടത്തിയ പിണറായി വിജയൻ മലപ്പുറത്ത് വന്ന് ചതിയെക്കുറിച്ച് പറയുന്നത് എന്തുകൊണ്ടാണെന്ന് കെ സി ചോദിക്കുകയും ചെയ്തു. അതേസമയം ഇന്നലെയാണ് മുഖ്യമന്ത്രി അൻവറിനെതിരെ പറഞ്ഞത്. ഒരു വഞ്ചന കാരണമാണ് നിലമ്പൂർ നിയമസഭാ മണ്ഡലത്തിൽ ഇപ്പോൾ ഉപതെരഞ്ഞെടുപ്പ് നടത്തേണ്ടി വന്നതെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. മുൻ M L A P V അൻവറിനെ പേരെടുത്ത് പറയാതെയായിരുന്നു മുഖ്യമന്ത്രി വിമർശിച്ചത്. നിലമ്പൂരിൽ എൽ ഡി എഫിന്റെ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി. എൽ ഡി എഫ് സ്ഥാനാർത്ഥി എം സ്വരാജിന് ക്ലീൻ ഇമേജ് ആണെന്നും തല ഉയർത്തി വോട്ട് ചോദിക്കാൻ സാധിക്കുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ഏറ്റവും വലിയ വഞ്ചന കാണിച്ചതിന്റെ ഫലമാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് നടത്തേണ്ടി വന്നത്. എൽ ഡി എഫ് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചപ്പോൾ തന്നെ മണ്ഡലത്തിൽ മാത്രമല്ല സംസ്ഥാനത്താകെ വലിയ സ്വീകാര്യതയാണ് ഉണ്ടായത്. നിലമ്പൂരിലുള്ളവർക്ക് സ്വരാജിനെ നേരിട്ടറിയാം. ഇതുവരെ എൽ ഡി എഫിന്റെ പരിപാടിയിൽ സജീവമായി പങ്കെടുക്കാത്ത അനേകം ആളുകൾ ഇന്നലെ സ്വരാജിനെ സ്വീകരിക്കാനെത്തി. പ്രത്യേക വികാരത്തോടെ സ്ഥാനാർത്ഥിത്വം നാട് സ്വീകരിച്ചിരിക്കുന്നുവെന്നതാണ് ഇത് കാണിക്കുന്നത്. അതിൽ ആശ്ചര്യമില്ല. ഇതുവരെയുള്ള പൊതുപ്രവർത്തനത്തിലൂടെ ക്ലീനായ ഇമേജ് നിലനിർത്തുന്ന നേതാവാണ് സ്വരാജ്. ആരുടെ മുന്നിലും തല ഉയർത്തി വോട്ട് ചോദിക്കാൻ അദ്ദേഹത്തിന് സാധിക്കും, മുഖ്യമന്ത്രി പറഞ്ഞു. വാരിയൻ കുന്നന്റെയും സഖാവ് കുഞ്ഞാലിയുടെയും പോരാട്ടത്തിന് സാക്ഷ്യം വഹിച്ച മണ്ണാണിത്. ഒപ്പം തന്നെ വാരിയം കുന്നനെ പിടികൂടാൻ ചതി കാണിച്ചവരുടെ മണ്ണും കൂടിയാണിത്. നമ്മളും ഒരു ചതിക്കിരയായാണ് ഇത്തരമൊരു തെരഞ്ഞെടുപ്പ് നേരിടേണ്ടി വന്നത്. അതിൽ ആശങ്കപ്പെടുന്ന മുന്നണിയല്ല എൽ ഡി എഫ്. നല്ല വിജയപ്രതീക്ഷയോടെയാണ് തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. ആളുകളെ പറഞ്ഞു പറ്റിക്കുന്ന രീതി എൽ ഡി എഫിനില്ല എന്നത് ജനങ്ങൾക്ക് അനുഭവമാണ്. വീരപ്പൻ ജീവിച്ചിരിക്കുന്ന കാലത്ത് ഒരു മാധ്യമപ്രവർത്തകൻ കാണാൻ ചെന്നു. അന്ന് അയാളോട് വീരപ്പൻ ചോദിച്ചു, എന്നെക്കുറിച്ച് വാർത്തകൾ ചെയ്യുന്ന നിങ്ങൾ കേരളത്തിൽ ഒരു മന്ത്രി തന്നെ മരം വെട്ടുന്നത് എന്തുകൊണ്ട് റിപ്പോർട്ട് ചെയ്യുന്നില്ലെന്ന് ചോദിച്ചു. ആ കാലത്ത് ആ മന്ത്രിയുടെ സഹായിയായി മരം വെട്ടാൻ അവിടെ ചെന്നത് ആരാണെന്ന് എല്ലാവർക്കും അറിയാം. ഇത് എൽ ഡി എഫിനെ ബാധിക്കില്ല. അതൊന്നും എൽ ഡി എഫിന്റെ കാലത്തുണ്ടാകില്ലെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ഇതിനിടെ എൽ ഡി എഫിന്റെ പരിപാടിയിൽ മുന്നണിയുടെ പൊതുവായ അടയാളങ്ങൾ മാത്രമേ ഉപയോഗിക്കാവൂ എന്ന് മുഖ്യമന്ത്രി പ്രവർത്തകർക്ക് മുന്നറിയിപ്പ് നൽകി.